പാലക്കാട് ജില്ലാതല പാലിയേറ്റീവ് വളണ്ടിയർ സംഗമവും പരിശീലന ക്യാമ്പുമാണ് ഞാങ്ങാട്ടിരി എ യു പി സ്കൂളിൽ സംഘടിപ്പിച്ചത്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് സംഗമം ഉദ്ഘാടനം ചെയ്തു. ജാതിമത രാഷ്ട്രീയ വേർതിരിവുകളില്ലാത്ത ജനകീയതയും ജനാധിപത്യ സംസ്കാരവുമാണ് കേരളത്തിന്റെ കരുത്തെന്നും അത് സംരക്ഷിക്കണമെന്നും എം ബി രാജേഷ് പറഞ്ഞു.
നമ്മുടെ ഏറ്റവും വലിയ കരുത്ത് ഈ ജനകീയതയാണ്. ആ ജനകീയതയുടെ അടിസ്ഥാനം കേരളത്തിൽ ആഴത്തിൽ വേരോടിയിട്ടുള്ള ജനാധിപത്യ സംസ്കാരമാണ്. അതിനെ ബലപ്പെടുത്തി നിർത്തുന്നത് നമ്മുടെ ഇടയിൽ മറ്റ് വേർതിരിവുകളില്ല എന്നതാണ്. എന്തുകൊണ്ടാണ് മറ്റൊരിടത്തും ഇത് സാധ്യമാവാത്തത് കൂടി ആലോചിക്കണം നമ്മൾ. എന്താണ് അതിന്റെ കാരണം? എന്തുകൊണ്ടാണ് കേരളത്തിൽ മാത്രമേ സാധ്യമാവുന്നത്? ഇവിടെ ജാതിയുടെയോ മതത്തിന്റെയോ പേരിലുള്ള വേർതിരിവില്ല. മറ്റെല്ലായിടത്തും മനുഷ്യർ വേറെ വേറെ കള്ളിയില്ല.
ഞാങ്ങാട്ടിരി പ്രത്യാശ പാലിയേറ്റീവ് കെയർ സെന്ററിനായി ടി കെ നാരായണൻ സംഭാവന ചെയ്ത സ്ഥലത്തിന്റെയും ടി വി മുഹമ്മദ് കുട്ടി സംഭാവന ചെയ്ത വാഹനത്തിന്റെയും രേഖകൾ ചടങ്ങിൽ മന്ത്രി ഏറ്റുവാങ്ങി. മികച്ച പാലിയേറ്റീവ് പ്രവർത്തകർക്കും വളണ്ടിയർമാർക്കുമുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും നടന്നു. ചടങ്ങിൽ സംഘടനാ പ്രസിഡന്റ് വി പി ഹുസൈൻ അധ്യക്ഷത വഹിച്ചു. എം പ്രദീപ് ആമുഖ പ്രഭാഷണം നടത്തി. T K Narayanan, T V Muhammad Kutty, P K Jaya, A Krishnakumar master, K Preetha തുടങ്ങിയവർ സംസാരിച്ചു. എം ബ്രഹ്മദത്തൻ സ്വാഗതവും ടി കെ ചന്ദ്രശേഖരൻ നന്ദിയും പറഞ്ഞു. വളണ്ടിയർ പരിശീലനം, നഴ്സസ് പരിശീലനം, ജില്ലാ ഭാരവാഹി സംഗമം എന്നിവയുണ്ടായിരുന്നു. ജില്ലയിലെ വിവിധ പാലിയേറ്റീവ് യൂണിറ്റുകളിൽപ്പെട്ട നൂറുകണക്കിന് ആളുകളാണ് സംഗമത്തിൽ പങ്കെടുത്തത്. E channel news, Pattambi.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number zero four nine four two zero eight four zero one zero seven zero three four zero seven double one double one.